ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നമ്മളിവിടെ ഷട്ടിൽ കോർട്ടിലേക്ക് എത്തി അല്ലേ?
അതെ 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 അതെ, അവരെ
അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വളരെ ആവേശകരമായിട്ട് കുറച്ച് നേരമായിട്ട് സ്മാഷൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ ചേട്ടന്മാർ. നമസ്കാരം. Good morning.
Good morning.
Good morning. Okay, എല്ലാ ദിവസവും രാവിലെ കളിക്കാൻ വരുന്നുണ്ടോ? യെസ്. ഹായ്. ഒരു ക്ലബ്ബുണ്ടോ നിങ്ങൾ? ഷട്ടിൽ ക്ലബ്ബുണ്ടോ?
സ്റ്റേഡിയം വർഷങ്ങളായിട്ട് കളിക്കുന്ന സ്‌റ്റേഡിയം ക്ലബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട്.
ആണോ? നിങ്ങൾ എങ്ങനെയാണ് ലഹരിയെ മാറ്റി നിർത്തുന്ന ജീവിതത്തിൽ?
ലഹരി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ നേരത്തെ മദ്യപിച്ചെന്ന് വെച്ചാണ്.
ആണോ?
ആ, നല്ല കളിയായിരുന്നു.
പണ്ട് നല്ല അടിയായിരുന്നു.
നല്ല കളി അങ്ങനെയല്ല, അത്യാവശ്യം ഒരു 3 കൊല്ലം ഇപ്പം മദ്യപിക്കാനുള്ള അതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ മനസ്സിലായി.
ആണോ? എന്തുകൊണ്ടാണ് അതിൽ നിന്ന് പിന്മാറിയത്?
പിന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം നശിച്ചു പോകും.
ആണ്
ആ, ഞാനത് ഒരുപാട് അനുഭവിച്ചതാണ്.
ആണല്ലേ? ഈ എന്ന് തുടങ്ങിയതാണ് ചേട്ടനത്?
എൻ്റെ ഒരു 18 വയസ്സിൽ തുടങ്ങിയതാണ്.
കൂട്ടുകാരാണ് ആയിരിക്കും ഒഴിച്ചു തന്നത്.
കൂട്ടുകാരെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മുടെ ജീവിത സാഹചര്യം.
ഇതെങ്ങനെ പിന്നെ ഇത്ര ബുദ്ധി
പെട്ടെന്ന് നിർത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീടിനെ പറ്റി ചിന്തിച്ചു. എനിക്കൊരു മോളുണ്ട്, ഒരു മോനുണ്ട്, വൈഫുണ്ട്. അപ്പം അവരുടെയൊക്കെ
അപ്പൊ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ച് ഇതിൽ നിന്ന് എങ്ങനെ ഇത് കരകയറിയത്?
എന്ന് പറഞ്ഞാൽ ഞാനൊരു ധ്യാനത്തിന് പോയി. അപ്പം ഡി അഡിക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ധ്യാനത്തിന് പോയി.
ഓ, ഡി അഡിക്ഷൻ പോയി.
പിന്നെ സ്വാഭാവികമായിട്ട് ഇതിനെപ്പറ്റി ഒരു കുറേ ഇത് കൗൺസിലിംഗ് ഒക്കെ ഉണ്ടായി.
ഈ ചെറുപ്പക്കാർ ഇത് ആവശ്യമില്ലാതെ ഇത് മാത്രമല്ലല്ലോ, രാസലഹരി, MDMA.
ഇവിടെ തന്നെ ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 5:30 6 മണിയാകുമ്പോൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ ഇടയ്ക്കൊക്കെ വന്നിരിക്കാറുണ്ട്. ഇപ്പോൾ ഈ പോലീസുകാരുള്ള കാരണം ഇപ്പോൾ കുറവാണ്. ഞാനാണിപ്പോൾ ഏറ്റവും ഫസ്റ്റ് വന്നത്, ഞാനും പുള്ളിയാണ് ഇവിടെ ഏറ്റവും ആദ്യം വന്നത്. ഇവിടെ വരുമ്പോൾ ഈ മൂലക്കൊക്കെ പെണ്ണുങ്ങളും പിള്ളേരിരിക്കും വെളുപ്പിന് 5 മണിക്ക്.
രാവിലെയോ?
അപ്പോൾ ഞങ്ങളവിടെ ഞാൻ ചീത്ത പറയുമ്പോൾ ചേട്ടനാരാണ് അങ്ങനെ ഇവിടുത്തെ ഇവിടെയൊക്കെ 6 മണി
ഈ 5 മണിക്കൊക്കെ ഇവിടെ വന്ന് വെറുതെ ഇരിക്കുക. ഈ പിള്ളേരൊന്നും പോവാറില്ലേ ഹോസ്റ്റലൊന്നും?
രാത്രി വെളുപ്പിനെയൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ. വെളുപ്പിനെ ഇവിടെ ഫുൾ ടൈം ഉണ്ട് ആൾക്കാർ. ഇവിടെ ഇപ്പോൾ നേരത്തെ ഈ കളി നടക്കണ കാരണം ഇവിടെ അടച്ചേക്കണായിരുന്നു. ഈ മൊത്തം ഇതിട്ട് ഇപ്പോൾ അടച്ചേക്കണായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് സുഖമാണ്, ആരും കയറൂല, ഇങ്ങോട്ട് പോലീസുകാർക്കും അറിയാൻ പാടില്ല.
ഓക്കെ.
അപ്പോൾ ഞങ്ങളൊരു 5 മണി 5:30 ആകുമ്പോൾ ഇവിടെ വരും. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വന്നിരിപ്പാണ് പിള്ളേരൊക്കെ.
ഓക്കെ,
ഞങ്ങളിവിടെ നിന്ന് ചീത്ത പറഞ്ഞ് ഓടിക്കും.
ഇതാണ് നമ്മളുടെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, നിങ്ങളുടെ കളി നടക്കട്ടെ, ഉഷാറാവട്ടെ. രാവിലെ വന്നു, എത്ര മണിക്ക് വരും?
ആ, ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും.
ആണ് അല്ലേ? നമ്മൾ ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തേക്കുക. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആ ജീവിതത്തിൽ സ്വന്തം തിരിച്ച്
ആ, അത് നല്ലതാണ്. പക്ഷേ അരുൺ സാറേ, ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ സെപ്പറേറ്റ് ജയിലുണ്ടാക്കണം. എന്നിട്ട് അതിനകത്ത് കൊണ്ട് ഇവരെയൊക്കെ അടച്ചിടണം. ഒരിക്കലും പുറത്തേക്ക് വിടരുത്.
സാമൂഹ്യ ദ്രോഹികൾ അല്ലേ?
ആ, സാമൂഹിക ദ്രോഹികൾ തന്നെയാണ്. ഇവിടെ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്നവരാണ് അവർ. അവരെ ഒരിക്കലും പുറത്തേക്ക് വിടാൻ പാടില്ല. അതിനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കണം.
കറക്റ്റ്. ഇത് യെസ്.
അതാണ് വേണ്ടത്.
അപ്പം നമുക്ക് ഒന്ന് ഒരു കൈ നോക്കിയാലോ നമുക്ക് ബാഡ്മിൻ്റൺ? അപ്പോൾ ചേട്ടനുണ്ട് ഇവിടുത്തെ ആരാ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ആള്?
അങ്ങനെയൊന്നുമില്ല.
അയാളെ ഒഴിവാക്കിക്കോ. അല്ല, അയാളെ ഒഴിവാക്കിക്കോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ റെഡി. അപ്പോൾ നമ്മൾ ഇന്നലെ ക്രിക്കറ്റ് കളിച്ചു, ഇന്ന് നമ്മൾ ഷട്ടിൽ കളിച്ചു തുടങ്ങുന്നു. ഇതൊക്കെ നമ്മൾ കളിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി എന്ന് പറയുന്നത് ജീവിതത്തിൽ പലതരം ലഹരികൾ നമുക്ക് കണ്ടെത്താം. ഇപ്പോൾ സ്പോർട്സിനോടുള്ള ലഹരി, കളിക്കളത്തിനോടുള്ള ലഹരി, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Okay, thank you sir, thank you. Yes. അപ്പോൾ നമ്മളൊരു കൈ നോക്കാം രാവിലെ. യെസ്.
ആ ശരി ശരി ശരി. അപ്പോൾ thank you, thank you. ഉഷാറാവട്ടെ. Okay. അപ്പോൾ ഷട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേരുണ്ടോ ഈ ക്ലബിന്? അങ്ങനെ സ്റ്റേഡിയം ക്ലബ്ബ്.
സ്റ്റേഡിയം ക്ലബ്ബ് എന്നാണ്.
അപ്പോൾ സ്റ്റേഡിയം ക്ലബ്ബിലെ ഷട്ടിൽ കളിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പറഞ്ഞതുപോലെ എനിക്കൊന്ന് ഈ ചേട്ടനാണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്. എന്തുകൊണ്ടാണ് ഈ ഇതിനോട് ഗുഡ് ബൈ പറഞ്ഞത് എന്നുള്ളതാണ്. ഒരു കുടുംബ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഗുഡ് ബൈ പറയാതെ നിവൃത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബന്ധങ്ങളെക്കുറിച്ച് ആലോചിക്കുക, നഷ്ടപ്പെട്ടു പോകുന്ന സ്വർഗ്ഗ നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമ്മൾ ആ വിപത്തിനെതിരെ പോരാടുകയാണ്. മറ്റു വാർത്തകളുമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 21 മിനിറ്റ്. നമ്മളുടെ വാർത്തായാത്ര തുടരുന്നു. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന് നമ്മളുടെ ക്യാമ്പയിൻ ഇന്ന് kochi നഗരത്തിലാണ്. ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.